നമസ്കാരം. kozhikode നഗരത്തിലെ പ്രധാന ശുശ്രൂഷ കേന്ദ്രമായ മെഡിക്കൽ കോളേജിലെ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ചുള്ള ആശങ്ക വീണ്ടും ഉയർന്നു. പുതിയതായുള്ള അത്യാഹിത വിഭാഗം കെട്ടിടത്തിൽ യു പി എസ് മുറിയിലുണ്ടായ പൊട്ടിത്തെറിയാണ് ഇതിന് കാരണം. ഉദ്ഘാടനം കഴിഞ്ഞ് വെറും ഒരു വർഷമായ കെട്ടിടത്തിലാണ് അപകടമുണ്ടായത്. ശക്തമായ ശബ്ദത്തിന്റെയും പുക ഉയരലിന്റെയും പിന്നാലെ റൂമിൽ സർവീസ് ചെയ്യാൻ വന്ന ജീവനക്കാർ വലിയ ആശങ്ക പ്രകടിപ്പിച്ചു. യു പി എസ് യൂണിറ്റിനുള്ളിലുണ്ടായിരുന്ന പൊട്ടിത്തെറിയുടെ കാരണം വ്യക്തമല്ലെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് പ്രാഥമിക നിഗമനമുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. മതിയായ സുരക്ഷാ സംവിധാനമില്ലെന്ന് മാത്രമല്ല, സുരക്ഷാ നടപടികളിൽ പരിശീലനം നേടിയ ജീവനക്കാരില്ല എന്നതും കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. ചെറിയ പുക ഉയർന്നപ്പോൾ തന്നെ യു പി എസ് മുറിയുടെ വാതിൽ ഓട്ടോമാറ്റിക്കായി അടഞ്ഞു. ഇത് അടിച്ചു പൊട്ടിക്കാൻ സുരക്ഷാ ജീവനക്കാർ ശ്രമിച്ചു. തീ കെടുത്താനുള്ള ഉപകരണം കൃത്യമായി ഉപയോഗിക്കാനും അറിവുണ്ടായിരുന്നവരില്ലെന്ന് ചില ജീവനക്കാർ വ്യക്തമാക്കി. എമർജൻസി വാതിലുകൾ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയായിരുന്നുവെന്നും ചവിട്ടി തുറന്നാണ് രോഗിയെ പുറത്തെത്തിച്ചതെന്നും ചില ബന്ധുക്കളും ചൂണ്ടിക്കാട്ടിയിരുന്നു. medical college പരിസരത്ത് ഫയർ സ്റ്റേഷൻ തുടങ്ങാനുള്ള മുന്നൊരുക്കങ്ങൾ മുമ്പുണ്ടായിരുന്നെങ്കിലും കോളേജ് ഭരണകൂടത്തിന്റെ സഹകരണക്കുറവാണ് പദ്ധതി തടസ്സപ്പെടാൻ കാരണമെന്ന് അഗ്നിരക്ഷാ വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും സ്ഥലമൊരുക്കിയില്ലെന്ന പരാതിയുമുണ്ട്. കേസ് സംബന്ധിച്ച് Youth Congress general secretary Vaishal Kallatt കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് പരാതി നൽകിയിട്ടുണ്ട്. കേന്ദ്ര ഫണ്ടിൽ നിർമ്മിച്ച കെട്ടിടം തന്നെ അപകടത്തിന്റെ കേന്ദ്രമായി മാറിയതോടെ വിശദമായ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. പുതിയ കെട്ടിടത്തിലെ വയറിംഗ് സംബന്ധിച്ചും ചില പരാതികൾ മുൻപുണ്ടായിട്ടുണ്ട്. പൊട്ടിത്തെറി ഉണ്ടാകുന്നതിന് മുൻപ് കെട്ടിടത്തിൽ വൈദ്യുതി തടസ്സമുണ്ടായിരുന്നുവെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ ചൂണ്ടിക്കാട്ടി. പൊട്ടിത്തെറിയുണ്ടായപ്പോൾ കെട്ടിടത്തിനുള്ളിൽ നൂറ്റി അൻപത്തിയൊന്ന് രോഗികളുണ്ടായിരുന്നു. ഇവരിൽ നൂറ്റി പതിനാല് പേരെ മെഡിക്കൽ കോളേജിലെ മറ്റ് വിഭാഗങ്ങളിലേക്ക് മാറ്റിയപ്പോൾ മുപ്പത്തിയേഴ് പേരെ പുറത്തുള്ള ആശുപത്രികളിലേക്കാണ് മാറ്റിയത്. നിലവിൽ അത്യാഹിത സേവനം kozhikode ടെ ബീച്ച് ആശുപത്രിയിലേക്കാണ് താൽക്കാലികമായി മാറ്റിയിരിക്കുന്നത്. കൂടുതൽ ഡോക്ടർമാരെയും ജീവനക്കാരെയും അവിടെ നിയോഗിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. വൈദ്യുതി വയറിംഗ്, ഫാൻസ് ഏലിംഗ് എന്നിവ പൊതുമരാമത്ത് വിഭാഗം പരിശോധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. സുരക്ഷാ പരിശീലനവും മോക്ക് ഡ്രില്ലുകളും ആവർത്തിച്ച് നടത്തും. ഭാവിയിൽ ഇത്തരം വീഴ്ചകൾ ആവർത്തിക്കപ്പെടാതെ നോക്കാനായി എല്ലാ ജീവനക്കാർക്കും അനിവാര്യമായും സുരക്ഷാ പരിശീലനം നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ നിന്ന് എത്രയും വേഗം പഠിച്ചുകൊണ്ട് നിലവിലുള്ള സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് ഇനി മുഖ്യ മേധാവികളുടെ പ്രധാന ലക്ഷ്യം. അതിനിടെ തീപിടുത്തത്തിനിടെയുണ്ടായ മൂന്ന് പേരുടെ മരണത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മരണം പുക ശ്വസിച്ചല്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മേപ്പയൂർ നെടുമ്പൊയിൽ സ്വദേശി ഗംഗാധരൻ, വെസ്റ്റ് ഹിൽ സ്വദേശി ഗോപാലൻ, വടകര സ്വദേശി സുരേന്ദ്രൻ എന്നിവരുടെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരുന്നത്. ഇവർ നേരത്തെ തന്നെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളായിരുന്നു. ശ്വാസകോശത്തിൽ പുകയുടെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ആന്തരിക അവയവങ്ങൾ കൂടുതൽ പരിശോധനയ്ക്ക് അയക്കും. മൂന്ന് പേരും വിവിധ രോഗങ്ങൾക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരാണ്. ക്യാൻസർ, ലിവർ സിറോസിസ്, ന്യൂമോണിയ എന്നീ രോഗങ്ങൾക്ക് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ പ്രവേശിക്കപ്പെട്ടവരാണിവർ. വിഷം കഴിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഒരാളുടെയും തൂങ്ങി മരിക്കാൻ ശ്രമിച്ചതിന് പിന്നാലെ ആശുപത്രിയിലെത്തിയ ഒരാളുടെയും കൂടെ റിപ്പോർട്ട് പുറത്തു വരാനുണ്ട്. വെന്റിലേറ്റർ നീക്കം ചെയ്തതും പുക ശ്വസിച്ചതുമാണ് മരണകാരണമെന്ന് മരിച്ചവരുടെ ബന്ധുക്കൾ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇതിൽ രണ്ട് മരണങ്ങളിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരുന്നു. സംഭവത്തിൽ ഡോക്ടർമാരുടെ വിദഗ്ധ സമിതിയെ നിയോഗിച്ച് വിശദമായ പഠനം നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. മെഡിക്കൽ കോളേജിലെ P M S S Y block അത്യാഹിത വിഭാഗത്തിൽ എം ആർ ഐ യൂണിറ്റിന്റെ യു പി എസിൽ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് ഭയാനകമായ ശബ്ദത്തിൽ പൊട്ടിത്തെറിയുണ്ടാവുകയും പുകപടലം ഉയരുകയുമായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചോടെയാണ് താഴത്തെ നിലയിൽ പുക ഉയർന്നത്.